ലക്ഷദ്വീപിലെ മീൻ പിടിക്കാൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ലക്ഷദ്വീപ് എന്താണെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. മീൻ പിടിക്കാൻ നല്ല, ലക്ഷദ്വീപിലെ ഒരു ടൂറിസം പർപ്പസിന് വേണ്ടി ഏറ്റവും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് ലക്ഷദ്വീപ്. നമ്മളിപ്പോൾ ഉള്ളത് വളരെ ആഴം കുറഞ്ഞ പെരുമുളംപാറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലക്ഷദ്വീപിലുള്ള ലക്ഷദ്വീപ് നിവാസിയോടായ സാബിത്തിനോട് തന്നെ ചോദിച്ച് നമുക്ക് ലക്ഷദ്വീപ് എന്താണ്, ലക്ഷദ്വീപിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയാം. സാബിത്തെ, നമുക്ക് ലക്ഷദ്വീപിനെ പറ്റി ഒന്ന് ചെറുതായിട്ട് ബ്രീഫിംഗ് ഒന്ന് ചെയ്തു തരണം.
ലക്ഷദ്വീപ് എന്ന് പറയുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ലക്ഷദ്വീപ് ഒരു വാട്ടർ വേൾഡ് ആണ്.
ആ
വാട്ടർ വേൾഡ് ആണ്. കാരണം ലാൻഡ് മാസ് പ്രത്യേകിച്ചൊന്നുമില്ല, കടലാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഈ കടൽ ശരിക്കും പറഞ്ഞാൽ വാട്ടർ വേൾഡ് എന്ന് തന്നെയാണ്, ഒറ്റ വാക്കി പറഞ്ഞാൽ വാട്ടർ വേൾഡ് ആണ്.
ആ
ഇത് എന്ന് പറയുമ്പോൾ 36 സ്ക്വയർ കിലോമീറ്റർ ആണ് ലാൻഡ് മാസ്. ബാക്കി മുഴുവൻ വെള്ളമാണ്. അതിൽ തന്നെ ഇഷ്ടം പോലെ റീഫുകളുണ്ട്, പിന്നെ ആയം കുറഞ്ഞ പ്രദേശങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മറ്റേ നമ്മൾ നിൽക്കുന്നത് പെരുമുളപ്പാറിലാണ്.
ഓക്കെ
പെരുമുളപ്പാറ എന്ന് പറയുന്നത് ലക്ഷദ്വീപിലെ ഒരു പ്രധാന ഫിഷിംഗ് ലൊക്കേഷൻ ആണ്. സംവാട്ട് 25 കിലോമീറ്റർ അകത്തിന്ന് ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ബിത്രപ്പാറിലോട്ട് സംവാട്ട് 33 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഒരു റീഫാണ് കിടക്കുന്നത്, ആയം കുറഞ്ഞ പ്രദേശം.
ഓക്കെ. ഈ റീഫ് എന്ന് പറയുന്നത് ആഴം കുറഞ്ഞ പ്രദേശത്തിനാണ് നമ്മൾ റീഫ് എന്ന് പറയുന്നത്.
ഈ ആയം കുറഞ്ഞ ദ്വീപ് ഫോർമേഷന്റെ ഫസ്റ്റ് ഫോം ആണ് ഏകദേശം.
നമ്മുടെ ആളുകൾ കാണുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടി ചോദിച്ചാണ്.
ഓക്കെ, ദ്വീപ് ഫോർമേഷന്റെ ഫസ്റ്റ് ഫോം ആണ്. ആദ്യം ആയം കുറഞ്ഞ പ്രദേശത്തിൽ കോറൽ റീഫുകളായിട്ട് ഫോം ചെയ്യും, റൗണ്ട് ആയിട്ട് ഫോം ചെയ്യും.
ഓ okay
അതിൻ്റെ അകത്ത് വാട്ടർ മൂവ്മെന്റ് കാരണം എന്ത് സാൻഡ് ബാങ്ക്സ് ഉണ്ടാവും, sand banks ഉണ്ടാവും.
okay okay
പിന്നീട് അത് കാലങ്ങളെടുത്ത് വളർന്നാണ് ഐലൻഡ് ഫോർമേഷൻ ഉണ്ടാവുന്നത്.
okay okay
അപ്പൊ അത് ഐലൻഡും പിന്നെ ചുറ്റുമുള്ള റീഫിന്റെ അകത്തുള്ള സ്പേസസ് ലഗൂണുമായി മാറും.
okay okay okay.
അപ്പൊ ഇവിടെ ഈ പെരുമുളപ്പാറിന്റെ അകത്ത് ഇപ്പൊ രണ്ട് നമുക്ക് നേരെ ഫ്രണ്ടിൽ കാണാം. ഇത് തെക്കളപ്പിട്ടി എന്ന് പറയും,
അതാണ് ആ കാണുന്ന ദൂരെ കാണുന്നതാണ് സാൻഡ് ബാങ്ക് കേട്ടോ, തെക്കളപ്പെട്ടി.
തെക്കളപ്പിട്ടി എന്ന് പറയും.
ആ ആ ഓക്കെ
തെക്കളപ്പിട്ടി പിട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് സാൻഡ് ബാങ്ക് ആണ്, സാൻഡ് ബാങ്ക്. പിന്നെ വടക്കളപ്പിട്ടി എന്ന് പറഞ്ഞൊരു മറ്റൊരു സ്ഥലമുണ്ട്. പിന്നെ ആയം കുറഞ്ഞ ഒരു മീൻസ് ജസ്റ്റ് പൊങ്ങിക്കാണുന്ന കോട്ട എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെയാണ് സാധാരണ അൺഇൻഹാബിറ്റഡ് ഐലൻഡ്സിലെല്ലാം ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുവന്നൊരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ സ്റ്റാച്ചു കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഷിപ്രക്കോ എന്തെങ്കിലും സംഭവിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അവിടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ള ടെറിട്ടറി ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഈ സംഭവം ഉള്ളത്.
ആ വന്നു കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഓ ഓ ഓ.
ഓക്കെ, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്ക്, ഞാൻ വ്യക്തമാക്കാം.
അല്ല, ലക്ഷദ്വീപിന്റെ ഭാഷ. അപ്പൊ ലക്ഷദ്വീപിൽ ഒരുപാട് ദ്വീപ് ചേരുന്നതാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്.
ആ
അപ്പൊ ലക്ഷദ്വീപിന്റെ മറ്റ് ദ്വീപുകളിലെ ഭാഷകളെല്ലാം ഒന്ന് തന്നെയാണോ അതോ വ്യത്യസ്തമായ ഭാഷകളാണോ?
ലക്ഷദ്വീപിന്റെ ഭാഷ എന്ന് പറയുമ്പോഴത്തേക്ക് ലക്ഷദ്വീപുകാരൻ ജസ്സരി എന്ന് പറയുന്നതാണ് ലക്ഷദ്വീപിന്റെ ഭാഷ.
ഓക്കെ
ഒരു തരം ഡയലക്ട് ഓഫ് മലയാളം.
ഓക്കെ.
പക്ഷെ പക്ക മലയാളമാണോ എന്ന് ചോദിച്ചാൽ മലയാളം അല്ല. കാരണം നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ലല്ലോ, മനസ്സിലാവുന്നില്ല.
അല്ല അല്ല, സംസാരിക്കുന്നത് മനസ്സിലാകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ഒരു ഭാഷയിലെ 70% കാര്യങ്ങൾ പുറത്തുള്ളവർക്ക് മനസ്സിലാവുന്നില്ല, തൊട്ടടുത്ത ഭാഷക്കാരന് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് മറ്റൊരു ഭാഷ തന്നെയായിട്ട് കണക്ക് കൂട്ടേണ്ടതാണ്.
ആ ഹാ, മറ്റൊരു ഭാഷയായിട്ട് കണക്കാക്കാം. അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ജസ്സരി എന്ന് പറഞ്ഞ ഭാഷയാണ് ദ്വീപിലെ ഭാഷ എന്ന് പറയുമ്പോൾ മിനിക്കോയ് ഒഴികെയുള്ള ദ്വീപുകൾ, മിനിക്കോയ് സദേൺ എൻഡ് ഓഫ് ലക്ഷദ്വീപാണ്.
മിനിക്കോഴി ഒഴികെയുള്ള ദ്വീപുകൾ. ഓക്കെ ഓക്കെ
അപ്പൊ അവിടുത്തെ ഭാഷ ആക്ച്വലി മറ്റേ മഹൽ എന്ന് പറയുന്ന, ദിവേഹി എന്ന് പറയുന്ന അത് മാൽദ്വീപ്സിലെ ലാംഗ്വേജ് ആണ്.
മഹൽ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ
ബാക്കി എല്ലാ ലാംഗ്വേജും സംവാട്ട് സിമിലർ ആണ്. പക്ഷെ ഇപ്പൊ തിരുവനന്തപുരത്ത് സംസാരിക്കുന്ന ഭാഷയല്ലല്ലോ കാസർഗോഡ് സംസാരിക്കുന്നത്, കോട്ടയത്ത് സംസാരിക്കുന്നത്.
ഓക്കെ. അതെ അതെ, കോട്ടയത്ത് സംസാരിക്കുന്ന ഭാഷ വ്യത്യസ്തമാണ്
അങ്ങനത്തെ വ്യത്യസ്തമല്ലാതെ എല്ലാവർക്കും തമ്മിൽ മനസ്സിലാവുന്ന ഭാഷയാണ് ബാക്കി 9 ദ്വീപുകൾ സംസാരിക്കുന്നത്.
ഭാഷയാണ്. Okay okay
10-ാമത്തെ ദ്വീപായ, മീൻസ് ആൾതാമസമുള്ള 10 ദ്വീപിലാണ്, 10-ാമത്തെ ദ്വീപായ മിനിക്കോയിൽ ദിവേഹിയാണ് സംസാരിക്കുന്നത്.
okay okay.
അവർ very near by to Maldives ആണ്. യഥാർത്ഥത്തിൽ പണ്ടവർ മാൽദ്വീപ്സിന്റെ ഭാഗമായിരുന്നു.
ഓ ശരി ശരി.
പിന്നീട് എപ്പോയോ
ഓക്കെ ഓക്കെ. ഇവിടുന്ന് അപ്പം മാലദ്വീപ്സിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട്?
ഇവിടുന്ന് മാൽദ്വീപ്സിലോട്ട് സംവാട്ട് എത്ര ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഈ 300-400 അടുത്ത് ഉണ്ടാവും ഇവിടുന്ന് കേട്ടോ.
അത്രയും കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്.
അതേ ടൈമില് മറ്റേ മിനിക്കോയിന്ന് 132 കിലോമീറ്ററേ ഉള്ളൂ.
ഓ ശരി. ഓ ഓക്കെ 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 ഓക്കെ, ശരി ശരി.
മിനിക്കോയ് ഭയങ്കര ഡിസ്റ്റൻസിലാണ് മെയിൻ ലക്ഷദ്വീപിൽ നിന്ന് തന്നെ കിടക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് അഗത്തി ദ്വീപിലാണ് കേട്ടോ. അപ്പോൾ അഗത്തി ദ്വീപിൻ്റെ വിശേഷങ്ങളൂടെ.
അഗത്തി എന്ന് പറയുന്നത്, അഗത്തി പണ്ട് ഫിഷിങ്ങിന് ഫേമസ് ആയിട്ടുള്ള ഒരു ഐലൻഡാണ്.
ആ
അഗത്തിയുടെ നീളം എന്ന് പറയുമ്പോൾ 7 പോയിന്റ് സംതിങ് കിലോമീറ്റർ ആണ് നീളമുള്ളത്.
ഓക്കെ.
550 meters at the broadest point, അങ്ങനെ വീതിയുള്ള ഒരു പ്രദേശമാണ് അഗത്തി ദ്വീപ്.
കൂടുതൽ ഇപ്പോൾ ടൂറിസം അഗത്തി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ.
യഥാർത്ഥത്തില് 88-ല് എവിടെ അഗത്തിയിൽ എയർപോർട്ട് വന്നു.
ആ ഓക്കെ ഓക്കെ
എയർപോർട്ട് വന്നതിന് ശേഷമാണ് കണക്ടിവിറ്റി സ്റ്റാർട്ട് ആവുന്നത്. അന്ന് തന്നെ ബംഗാര ഓപ്പൺ ആയ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ബംഗാര ഓപ്പൺ ആയിട്ട് എന്ത് ചെയ്തു, ഒരു പുറത്തുള്ള ഏജൻസി കാസിനോ എന്ന് പറയുന്നത്, പിന്നീട് അവർ CGH എർത്തെന്ന് പേര് മാറ്റി, അവരാണ് എന്ത് ടൂറിസം റൺ ചെയ്തത്.
ഓക്കെ ഓക്കെ.
അന്നൊക്കെ ഫോറിനേഴ്സ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ചൊക്കെ ഡൊമസ്റ്റിക് ടൂറിസം ഉണ്ടെന്നുള്ളതാണ്. പെർമിറ്റ് സിസ്റ്റം ഒക്കെ ഒന്നുകൂടെ നന്നായി.
പിന്നെ ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഉപജീവനം എന്ന് പറയുന്നത് മീൻപിടുത്തമായിരുന്നു. ഇപ്പോഴും ടൂറിസത്തിലേക്ക് കുറച്ചൊക്കെ മാറിയെങ്കിൽ പോലും ഇപ്പോഴും മീൻപിടുത്തം തന്നെയാണല്ലേ?
ഇപ്പോഴും മീൻപിടുത്തം തന്നെയാണ് ഉപജീവനം.
ആ ഹാ ഹാ. അപ്പോൾ ഓക്കെ, നമ്മളോട് കുറച്ച് നേരം സംസാരിച്ചതിന് വളരെ സന്തോഷം.
Thank you.